ഗൾഫ് ചെന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, ചെറുപ്പക്കാരോട് ഫാമിലിയൊക്കെ എങ്ങനെയുണ്ട് ചോദിച്ചു. ഫാമിലിയൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ്, ഓലൊക്കെ ഇവിടെ ഉണ്ട് പറഞ്ഞു. വാപ്പുണ്ടോ ചോദിച്ചു. ഇല്ല വാപ്പല്ല പറഞ്ഞു. ഉമ്മ ഉണ്ടോ ചോദിച്ചു. ഇല്ല ഉമ്മ ഇല്ല പറഞ്ഞു. അവൻ്റെ ഫാമിലിയൊക്കെ അവിടെ ഉണ്ടേനു തരേ. അപ്പോൾ വാപ്പാനെയും ഉമ്മാനെയും ഒന്നും ഫാമിലിയിൽ പെടുത്തിയിട്ടില്ല. ഇനി ഫാമിലി എന്നുള്ള ഇംഗ്ലീഷ് വാക്കിൽ വാപ്പിയും ഉമ്മയും പെടുവോ പെടൂല എന്ന് എനിക്കറിയില്ല. എനിക്കിങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ ഡോപ്പമിൻ ഹോർമോൺ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടിരുന്നു, ഡോപ്പോമൈൻ എന്നാണ് പറയേണ്ടത്, നിങ്ങൾ പറഞ്ഞു കൊടുത്ത് തെറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് പി എച്ച് ഡി ആന്ന് ചോദിച്ചു. എനിക്ക് കെമിസ്ട്രിയിലല്ലല്ലോ പി എച്ച് ഡി ഉള്ളത്. അയാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞത് ആശ്രയം ശ്രദ്ധിച്ചില്ല. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മരണം എന്നാണ് അതിൻ്റെ അർത്ഥം. രക്ഷയുണ്ടാവട്ടെ എന്ന് പറഞ്ഞതിന് പകരം നിങ്ങൾ ചത്തുപോട്ടെ എന്നാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ അർത്ഥം. അത് കുഴപ്പമില്ല, മൂപ്പർക്ക് അറബിയിലല്ല പി എച്ച് ഡി ഉള്ളത്, അതുകൊണ്ട് മൂപ്പർ അങ്ങനെ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, അയാളുടെ ഉദ്ദേശം അനുസരിച്ചുണ്ടാവും. അപ്പം എന്തേ പറഞ്ഞ്, ഇതൊന്നും പറയാൻ വേണ്ടി പറഞ്ഞതല്ല, പറഞ്ഞത് ഭൗതികം എത്ര മക്കളെ പഠിപ്പിച്ചോ അത്ര ദീനും പഠിപ്പിക്കണം. ഭൗതികമായിട്ട് പ്ലസ് ടു ആണെങ്കിൽ ദീനി എന്ന് ചിന്തിക്കുന്നവരായി മക്കൾ മാറും. അപ്പോൾ വരണമെങ്കിൽ എന്തുവാണെന്ന് വെച്ചാൽ എത്രയും ഭൗതികം പഠിപ്പിക്കാം. നമ്മളെ ദർസെന്ന് പഠിച്ച ഒരു കുട്ടി ഇപ്പോൾ ബി എഡ് കൊടുത്തു എന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ സന്തോഷമാണ്, റാഹത്താണ്. അങ്ങനെ വേണം രണ്ടും ഒപ്പം പഠിക്കണം, രണ്ടോണം നല്ല രണ്ടും പഠിക്കണം. ഇല്ലെങ്കിൽ പിന്നെ രണ്ടും മൂന്നാം ക്ലാസ് മതി, ഒരു കുഴപ്പം പറ്റൂല. നല്ല നിക്കരിച്ച് നോരും പോറ്റ് റബീഉൽ അവ്വലും മൗലിദ് ഓതി അങ്ങനെ ജീവിച്ച് നല്ല എനിക്ക് കെലിമയും ചെല്ലി മരിച്ചാണ് പോകും, ഒരു കുഴപ്പമുണ്ടാവില്ല. പഠിക്കുമ്പോൾ രണ്ടും പഠിക്കണം എന്നുള്ളതാണ്. ഇത് നമ്മൾ ഏഴാം ക്ലാസ് കഴിയുമ്പോൾ അതിന് സമസ്ത രണ്ട് സർട്ടിഫിക്കറ്റ് തരും. ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് മതി. അത്യാവശ്യം ഇപ്പൊ പെൺകുട്ടിനെ കാണാൻ വരുമ്പോ നോക്കാൻ രണ്ട് സർട്ടിഫിക്കറ്റൊക്കെ പോരെ, മതിയല്ലോ. അത് രണ്ടും ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് കാണാനും മാർക്സ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് അറിയാനും രണ്ട് സർട്ടിഫിക്കറ്റ് തന്നെ ധാരാളമാണല്ലോ. അഞ്ചത്തവും കിട്ടി എഴുത്തവും കിട്ടി, പിന്നെന്തിനാ പഠിക്കുക? എന്താണ് നമ്മൾ ആലോചിക്കണത്? പിന്നെ ഈ ഹൈദ് നിഫാസിൻ്റെ മസലൊക്കെ മനസ്സിലാവണമെങ്കിൽ ഹൈദ് നിഫാസ് ഉണ്ടായതിൻ്റെ ശേഷം പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. ഒരു വിഷയം നമ്മൾ അനുഭവിക്കുമ്പോൾ പഠിക്കണതും അനുഭവിക്കാതെ പഠിക്കണതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആരും പഠിച്ചാത്ത ആരും ഇല്ലല്ലോ. വാപ്പ മരിച്ചിട്ട് കൈയ്യെട്ടിയിട്ട് ഇനിയിപ്പോൾ എന്താ എല്ലാം ഉള്ളതെന്ന് ഓർമ്മ ഉണ്ടാവില്ല. പഠിച്ചായിട്ട് പഠിച്ചായിട്ടില്ലല്ലോ സംഗതി. ഒരു മനുഷ്യൻ അനുഭവിച്ച് പഠിക്കണതും അനുഭവിക്കാതെ പഠിക്കണതും രണ്ടാണ്. അതുകൊണ്ട് ദീനീ പഠനം എന്നത് അവസാനിക്കൂല, എന്നും പഠിക്കണം. ഇസ്ലാമികമായ പഠനം ഒരിക്കലും അവസാനിക്കൂല. ഒരാൾ ഭൗതികം എത്ര പഠിക്കുന്നുണ്ടോ അത്ര ദീന് പഠിക്കണം, അത്ര ആയത്ത് പഠിക്കണം, അത്ര ഹദീസ് പഠിക്കണം, അത്ര ഇജ്മാവോ അത്ര ഖിയാസോ ഒക്കെ ഒരേമാതിരി പഠിക്കണം, എന്നാലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കുട്ടികൾ നന്നാണെങ്കിൽ നാലാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ ഇൽമു പഠിപ്പിക്കണം.
സത്യത്തിൽ മോമിനെ സംബന്ധിച്ച് ദുന്യവിയായ ഇൽമ് പറഞ്ഞ ഒരു ഇൽമ ഇല്ല കേട്ടോ, ദീനിയായ ഇൽമ മാത്രമേ ഉള്ളൂ. ഒരു മുഅ്മിനായ മനുഷ്യൻ നല്ല ലക്ഷ്യത്തോടുകൂടെ പഠിക്കുന്ന എല്ലാ വിവരവും ദീനിയായ ഇൽമാണ്. നല്ലൊരു ദീനിയായ ഒരു മനുഷ്യന് മൈക്ക നേരാക്കാൻ പഠിച്ചാൽ അത് ദീനിയായ ഇൽമാണ്. കാരണം മതപ്രസംഗം അതൊക്കെ ഉണ്ടാകുമ്പോൾ മൈക്ക് നേരാക്കാൻ പറ്റും, ദീനിയായ ഇൽമാണല്ലോ. പള്ളിക്ക് ഖുതുബ നടക്കുമ്പോൾ മൈക്കിൽ കൂടെ ഒച്ച വരുന്നില്ലെങ്കിൽ നേരാക്കാൻ പറ്റും. നല്ല മനുഷ്യൻ ഉപദ്രവമുള്ള ഇൽമ എന്ന് പറഞ്ഞിട്ട് ഇൽമല്ല രണ്ടെണ്ണം, ആളാണ് രണ്ടെണ്ണം. ഉപകാരമുള്ള മനുഷ്യൻ എന്ത് പഠിച്ചാലും ഉപകാരം ഉണ്ടാവും. ഉപദ്രവമുള്ള മനുഷ്യൻ ഖുർആൻ പഠിച്ചാലും കാര്യമില്ല, നിക്കാരം മൂന്ന് ഒക്തുള്ളൂ എന്ന് കിട്ടും. ശംസുലുലമയും ബാക്കവിയാണ്, ചേകനൂരും ബാക്കവിയാണ്. ശംസുലുലമ റഹിമഹുല്ല മഹാനവറുകളും ബാക്കവിയാണ്, ചേകനൂര് മൂന്ന് വക്തേ ഉള്ളൂ എന്ന് കിട്ടിയ ഓനും ബാക്കവിയാണ്. വിവര പ്രശ്നം, വിവരത്തിൻ്റെ അല്ല പ്രശ്നം, വിവരം ആരെടുത്ത് കിട്ടുന്നു എന്നുള്ളതിനനുസരിച്ചാണ്. ഉപകാരമുള്ള മനുഷ്യൻ ഏത് വിവരം പഠിച്ചാലും ഉപകാരം ഉണ്ടാവും. ഉപദ്രവമുള്ള മനുഷ്യൻ ഏത് വിവരം പഠിച്ചാലും ഉപദ്രവേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഉപകാരമുള്ള മനുഷ്യനാവണം. രണ്ടും ഒരുപോലെ പഠിപ്പിക്കണം. കുട്ടികളെ നന്നായിട്ട് വിജ്ഞാനം പഠിപ്പിക്കണം. ജീവിക്കാനുള്ള വിജ്ഞാനമാണ് ഏറ്റവും വലിയ വിജ്ഞാനം എന്ന് മനസ്സിലാക്കണം. അഞ്ചാമത്തെ കാര്യം, ഇമ്മിയും വാപ്പിയും മക്കൾക്ക് മനസ്സറിഞ്ഞ് തോരക്കണം. വാപ്പി ഇമ്മിയും മനസ്സറിഞ്ഞ് തോരുന്ന എല്ലാ കുട്ടികളും വലിയ കുട്ടികളായിട്ടുണ്ട്. വാപ്പയും ഉമ്മയും മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്ത എല്ലാവരും ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുണ്ട്, ചരിത്രത്തിൽ ശ്രദ്ധേയന്മാരായിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നന്നായി മനസ്സറിഞ്ഞ് തോർക്കണം. സയ്യിദുനാ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ദുആയുടെ അനന്തരഫലമാകുന്നു സയ്യിദുനാ യഹ്യ അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കൾക്ക് വേണ്ടി തോർന്നിട്ടുണ്ട്. അല്ലാഹുമ്മ റബ്ബി ലാ തുഖ്സിനി ഹീന യുബാസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. മക്കൾക്ക് വേണ്ടി നല്ലോണം ദ്വാരക്കണം, നല്ലോണം ദ്വാരക്കണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ഹബ്ലനാ ഞങ്ങൾക്ക് നീ ഓശാരമായി നൽകണമേ, മിൻ അസ്വാജിന ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുർരിയാത്തിന ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും, ഖുർറത അയുനിൻ കണ്ണിന് കുളിർമ നൽകണമേ, വജഅൽന ഞങ്ങളെ നീ ആക്കണമേ, ലിൽ മുത്തഖീന ഇമാമ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണമേ. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അതിനാണ് ഇണ എന്ന് പറയാം. ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കണ്ണിന് നനവ് തരണേന്ന് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തു. കണ്ണെപ്പോഴാ നനയാ നൊലോളിച്ചാല്?
കണ്ണ് നൊലോളിച്ചാലാ നനയാ. എപ്പോഴാ നൊലോളിക്കുക? രണ്ട് സമയത്താണ് ഒരു മനുഷ്യൻ കരയുക. ഒന്ന് ദുഃഖം കൂടിയാൽ, രണ്ട് സന്തോഷം കൂടിയാൽ. രണ്ടിൽ ഒരു കാരണം കൊണ്ട് ഭാര്യ, ഭർത്താവ്, മക്കൾ എന്നിവരിൽ നിന്ന് ഒന്നുകിൽ ദുഃഖം കൂടിയിട്ട് കരയാൻ പറ്റണം, അല്ലെങ്കിൽ സന്തോഷം കൂടിയിട്ട് കരയാൻ പറ്റണം. അത് തരണേന്നാണ് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തത്. ഏത് നിരക്ക് കരഞ്ഞാലും നല്ലതാണ്. അതുകൊണ്ട് ഭാര്യ സന്താനങ്ങളിൽ നിന്ന് കണ്ണിന് നനവ് നൽകണേ. എപ്പോഴാ ഉണ്ടാകുക? രാത്രി ഭാര്യ അങ്ങനെ എഴുന്നേറ്റ് നോക്കി മൂന്നര മണിക്ക് നാല് മണിക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോ ഭർത്താവ് എഴുന്നേറ്റ് ഒളുണ്ടാക്കി വന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്നത് കണ്ടപ്പോ സന്തോഷം കൊണ്ട് രണ്ടിറ്റ് കണ്ണുനീര് വരുന്നതിനെയാണ് കണ്ണിന് കുളിർമ നൽകണേ എന്ന് പറയുന്നത്. മഗ്‌രിബിക്ക് മൂപ്പര് പള്ളിക്ക് പോയി ഇശാ നിസ്കാരവും അദ്ദാദൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങി വന്നപ്പോ ഭാര്യ ഇങ്ങനെ മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതുന്നത് കണ്ടപ്പോ മൂപ്പർക്കിന് നൊലോളി വന്നു. അതിൻ്റെ പേരാണ് ഭാര്യയിൽ നിന്ന് കണ്ണിന് കുളിർമ നൽകണേ. അങ്ങാടി പോയി തിരിച്ചു വന്നപ്പോ പേരക്കുട്ടി അല്ലെങ്കിൽ മകള് അല്ലെങ്കിൽ മകന് ഖുർആൻ ഓതുന്നത് ഇങ്ങനെ കേട്ടപ്പോ മൂപ്പർക്ക് നൊലോളി വന്നു. അതിൻ്റെ പേരാണ് മക്കളിൽ നിന്ന് കണ്ണിന് കുളിർമ നൽകണേ. ഓൻ വിജയിക്കും, ഓൻ വിജയിക്കും അതന്നെ. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നു എന്ന് മഹാനവറുകളുടെ താരീഖിൽ കാണാം. ഇമ്മ തോരുന്നതാണ്, ഉമ്മ തോരുന്നതാ. ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന് കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് ഇൽമിന്റെ വഴിയിൽ മഹാനവറുകൾ സഞ്ചരിച്ചു. നാലായിരം ഉസ്താദുമാരുണ്ടെന്നൊരഭിപ്രായം, നാൽപ്പതിനായിരം ഉസ്താദുമാര് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് ഉണ്ടെന്ന് മറ്റൊരഭിപ്രായം. നാലെടുത്തോളി, മര്യാദക്ക് നാല് ഉസ്താദ്മാരുണ്ട് നമ്മക്ക്. നാലായിരം എടുത്തോളി നിങ്ങള്. നാല് ഉസ്താദുമാര് മര്യാദക്കുണ്ടോ? ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം അല്ലാക്കാനെ ഓർമ്മ ഉണ്ടോ? ഇല്ലല്ലോ. മൂക്കൊൽപ്പിച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെന്നപ്പോഴേ മൂപ്പര് കയ്യും പിടിച്ചിങ്ങാണ്ട് എഴുതി തന്നീന്നില്ലേ സ്ലേറ്റിൽ, ഓർമ്മ ഉണ്ടോ? ഇല്ല. നമ്മൾ വലിയ ആൾക്കാരാണ് ഇപ്പോ. ഗുരുവിനെ മറന്നു.